നമ്മുടെ ചങ്ക് റൂക്കിനെ വിട്ടുകൊടുത്ത് ക്യൂനെ എടുത്തപ്പോൾ ഒരു സന്തോഷം കിട്ടിയായിരുന്നു. പക്ഷേ ആ സന്തോഷം അങ്ങോട്ട് നിലനിന്നില്ല. കളി അടപടലം പെട്ടു. കൂടുതലൊന്നും പറഞ്ഞ് നീട്ടിക്കുന്നില്ല, നമുക്ക് കളിയിലേക്ക് തന്നെ തുടങ്ങാം. നമ്മൾ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബൊക്കെ അടിച്ച് വാ വാ വാ. ആദ്യമായിട്ടാണ് നമ്മുടെ ചെസ് മല്ലൂസ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക. അതൊന്ന് നിങ്ങളുടെ കൗണ്ടൊന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. പിന്നെ നമുക്കിവിടെ ഇതിനകത്ത് നിരവധി ഒട്ടനവധി അനവധി നിരവധി അനവധി നിരവധി എല്ലാം വീഡിയോസ് ചെസ് വീഡിയോസ് ഉണ്ട്. ജസ്റ്റ് കയറി കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കൊക്കെ അടിച്ചു വിടുക. നമുക്കെതിരാളിയായിട്ട് വന്നേക്കുന്ന വൈറ്റ് സൈഡ് ഒരു അമേരിക്കക്കാരനാണ് കേട്ടോ. എന്തായാലും ഡി സിക്സ് കളിച്ച് നമ്മൾ നമ്മുടെ ആദ്യത്തെ മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. നമുക്ക് ബ്ലാക്ക് സൈഡാണ്. പുള്ളി ദാ നീക്കിക്കൊണ്ട് വരുന്നു ബി ഫോർ. ആദ്യം എ ത്രീ കളിച്ചു, എന്തിനാണെന്നറിയില്ല. വീണ്ടും ബി ഫോർ കളിച്ചു, അതും എന്തിനാണെന്നറിയത്തില്ല. ഇനി അടുത്ത എന്തോ കളിക്കുമെന്ന് അറിയത്തില്ല. അടുത്ത എനിക്ക് തോന്നുന്നു ഏകദേശം ഏതാ സി ഫോർ കളിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. എന്തോ ആയാലും വരട്ടെ. നമ്മളെന്തായാലും നമ്മൾ സാധാരണ സ്വാഭാവികമായിട്ട് കളിക്കുന്ന അതേ മൂവ്മെൻറ്റ് തന്നെ കളിക്കുന്നുണ്ട്. ഓ, ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ല, സി ത്രീ ആണ് കളിച്ചത് കേട്ടോ. എന്തായാലും നമ്മൾ നൈറ്റിനെ നൈറ്റ് സി സിക്സ് കളിച്ചു കൊണ്ട് തുടക്കമിടുന്നു. പുള്ളി എന്തത് മോഡേണായിട്ട് തുടങ്ങുവാന്നോ? ഡബ്ല്യു വരയ്ക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഡി ഫോർ കളിക്കുന്നു. നമ്മൾ ബിഷപ്പിനെ ഇറക്കി ഡി സെവനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ, ഇത് സംഭവം അത് തന്നെയാടേ. കണ്ടാ എതിരാളി കാണിക്കുന്ന ഓരോരോ വികൃതിത്തരങ്ങൾ കണ്ടാ. എന്തായാലും പുള്ളി അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ആ കംപ്ലീറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ക്യാൻസലും ചെയ്യാം. ഓ, പുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുന്നില്ല. പുള്ളി നൈറ്റിനെതിരെ അറ്റാക്കുമായിട്ട് വന്നു. വേണ്ട, നൈറ്റിനെ വെട്ടുന്നെങ്കിൽ വെട്ടിട്ട്. എന്തായാലും കാസ്ലിംഗ് അങ്ങ് ചെയ്യുകയാണ്. കാസ്ലിംഗ് ചെയ്തു. നൈറ്റിനെ വെട്ടിക്കൊടാൻ മോനെ, നീ വെട്ടടാ മോനെ. ഓ, നൈറ്റിനെ വെട്ടിയിട്ടില്ല കേട്ടോ. എന്തായാലും നമ്മൾ നൈറ്റിനെ വെട്ടാത്ത സ്ഥിതിക്ക് നൈറ്റിനെ അവിടുന്ന് ചാടിച്ചങ്ങ് കൊണ്ടുപോയി എ ഫൈവിൽ കൊണ്ടങ്ങ് സ്ഥാപിച്ചു. എ ഫൈവിലേക്ക് നൈറ്റിനെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഓ, പുള്ളി എ ഫോർ നീക്കി. കാരണം ബിഷപ്പ് അവിടെ നിൽക്കുന്ന പുള്ളിക്ക് കാണാം. ബിഷപ്പ് വെച്ചിട്ട് അതിനെ പോയി വെട്ടാതിരിക്കാൻ വേണ്ടിയുള്ള സൈക്കോളജിക് മൂവ്മെൻറ്റ് എ ഫോർ നീക്കി അങ്ങ് ബ്ലോക്ക് ചെയ്ത് നമ്മൾ ഡി ഫൈവ് നീക്കി മുന്നോട്ട് കിടക്കുന്നു. D five bishop D three കളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ബിഷപ്പ് ഡി ത്രീ കളിച്ച് ഒരു പ്ലാനും മനസ്സിലാവുന്നില്ല. നമ്മൾ വലിയ ഗ്രാൻഡ് മാസ്റ്റർ ഒന്നും അല്ലല്ലോ, പ്ലാനുകളൊക്കെ ഒന്നും മനസ്സിലാവാതിരിക്കുക. നമ്മൾ മണ്ടത്തരങ്ങൾ മാത്രം കളിച്ച് ജയിക്കുന്ന ടീംസ് അല്ലേ. എന്തായാലും അടുത്ത മൂവ്മെൻറ്റിലേക്ക് നമ്മൾ കിടക്കുന്നു. ഈ ഫൈവ് നീക്കി നമുക്ക് വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നു. രണ്ട് ടീമും വന്ന് വെട്ടിക്കോട്ടെ മക്കളെ. ആ വെട്ടി. F capture E five, knight H six കളിച്ചു. ഇനി അടുത്ത ബിഷപ്പിനെ ഇറക്കാൻ വേണ്ടിയുള്ള പരിപാടി കാണിക്കുമായിരിക്കും. ഇല്ല, നൈറ്റിനെ ഇറക്കുന്നുണ്ട്. നൈറ്റ് എഫ് ത്രീ കളിച്ച് നമുക്കെതിരെ അറ്റാക്കുമായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ബിഷപ്പിനെ കൊണ്ടുവന്നങ്ങ് നൈറ്റിനെ അങ്ങ് കെട്ടി അങ്ങ് വരിഞ്ഞങ്ങ് മുറുക്കി അങ്ങ് വെച്ച്. നൈറ്റിനെ മാറ്റത്തില്ല, മാറ്റിയാൽ ക്യൂനും കൊണ്ട് പോകും. ഇത് സ്ഥിരം നമ്മൾ കാണിക്കുന്നത്. എന്നിട്ടും നമുക്കെതിരാളികൾ നമുക്ക് വന്നങ്ങ് കയറിക്കോളും. എന്തായാലും ക്യൂൺ സി ടു കളിച്ചു.
എഫ് സിക്സ് കളിച്ചിട്ടുണ്ട്. വെട്ടിക്കയറി അകത്തോട്ട് കയറി ക്യൂൻ വെച്ച് വെട്ടാം, അല്ലാതെ നമ്മൾ ആൾ വെച്ചും കയറി വെട്ടാം. നമ്മളെന്തായാലും ക്യൂൻ വെച്ച് കയറി വെട്ടുന്നു. ക്യൂൻ എഫ് സിക്സ് കളിക്കുന്നു. നൈറ്റ് ചടപടേ ചടപടേ എന്ന് വന്നു. നൈറ്റ് അവിടെ വരാൻ സാധ്യതയുണ്ട്. നൈറ്റ് വന്നാൽ അപകടമായിട്ട കാര്യമൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ നൈറ്റ് അവിടെ ഇരുന്നോട്ടെ, നമ്മൾ വെട്ടുന്നില്ല. ബിഷപ്പിനെ വെച്ച് നൈറ്റിനെ ഒന്ന് പേടിപ്പിക്കുന്ന മാത്രമേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, നൈറ്റ് ദാ തള്ളിക്കൊണ്ട് അകത്ത് ഇട്ട് കയറി വരുന്നു. നൈറ്റ് സി സിക്സ് കളിച്ച് ദാ വന്നു. നമുക്കൊരു ചാൻസ് ഉണ്ട്, നൈറ്റ് വെച്ച് വെട്ടാം, ആൾ വെച്ച് വെട്ടാം. നമ്മൾ ആൾ വെച്ച് വെട്ടി ആളെ തിരിച്ച് വെട്ടിയാൽ നമ്മൾ നൈറ്റ് അവിടെ ഇരിപ്പുണ്ട്, നൈറ്റ് തിരിച്ച് വെട്ടും. അങ്ങനെ ആകെ കൂടി ഒരു വെട്ടലോട് വെട്ടലോട് വെട്ടൽ. ഏകദേശം ബിഷപ്പ് വന്ന് ചെക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. ബിഷപ്പ് എ സിക്സ് ചെക്ക് വന്ന് മക്കളെ വെട്ടി മാറ്റുന്നുണ്ടില്ല. ബി എയ്റ്റിലേക്ക് കളിക്കുന്നുണ്ട്. ക്യൂൻ വന്നൊരു ചെക്ക് വിളിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ക്യൂൻ വന്ന് ചെക്ക് വിളിച്ചാൽ നൈറ്റ് വെച്ച് ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ? യെസ്, ബിഷപ്പ് വെച്ചൊക്കെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. എന്തായാലും ക്യൂൻ വെച്ച് ബ്ലോക്ക് ചെയ് ഓക്കെ, എന്താവുമെന്ന് നോക്കാം. ബിഷപ്പിനെ ഇറക്കിയതേ ഉള്ളൂ കേട്ടോ. ബിഷപ്പ് എ ത്രീ ആയിട്ട് കളിക്കുന്നു. നമ്മൾ എന്തായാലും ബിഷപ്പ് എ ത്രീ ഇറക്കിയ സ്ഥിതിക്ക് ബിഷപ്പിനെ ബിഷപ്പ് വെച്ച് ക്യാപ്ചർ ചെയ്യുന്നു. നൈറ്റ് വെച്ച് തിരിച്ച് ക്യാപ്ചർ ചെയ്യുന്നു. Knight capture A three. റൂക്കിനെ സെൻട്രോട്ട് കൊണ്ടുവരുന്നു. ഒരു ചെക്ക് പാസ്സാക്കാൻ വേണ്ടിയാണ് റൂക്കിനെ സെൻട്രോട്ട് കൊണ്ടുവന്നത്. എന്തായാലും അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ കിങ് ഡി ടുവിലേക്ക് കളിക്കുന്നുണ്ട്. King D two. ഇവിടെ നമുക്ക് വേണമെങ്കിൽ മന്ത്രിയെ കൊണ്ടുവച്ച് ചെക്ക് വിളിച്ചിട്ട് ചെക്ക് മാറ്റുമ്പോൾ അവൻ്റെ മന്ത്രിയെ പോയി എടുക്കാന്നുള്ള പ്ലാനുണ്ട്. പക്ഷേ അത് ഈ നമ്മുടെ മന്ത്രിയെ കളഞ്ഞുകൊണ്ട് ചെയ്യുന്നില്ല. അതിന് പകരം റൂക്കിനെ അവിടെ എത്തിക്കേണ്ട ആവശ്യമുണ്ട്. റൂക്ക് വെച്ച് അതുപോലൊരു ഐഡിയ ചെയ്യാനുള്ള പരിപാടിയാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും നൈറ്റ് വന്നിട്ടുണ്ട്. Knight capture D four. നൈറ്റിനെ വെട്ടിക്കൊണ്ട് നമ്മുടെ പാത്ത് നമ്മുടെ വഴിയൊക്കെ അങ്ങ് ഒരുക്കി അങ്ങ് തന്നിട്ടുണ്ട്. നമ്മൾ എന്തായാലും പോയി റൂക്ക് വെച്ച് കിങ്ങിനെതിരെ അറ്റാക്ക് ചെയ്യുന്നു, ചെക്ക് വിളിക്കുന്നു. കിങ് സൈഡിലോട്ട് ഒഴിഞ്ഞങ്ങ് മാറി. ആ സമയം കൊണ്ട് തന്നെ ക്യൂവിൻ്റെ തല അങ്ങ് വെട്ടി. ക്യൂവിനെ വെട്ടിയ ദേഷ്യത്തിൽ നൈറ്റ് തിരിച്ചു വന്ന് വെട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറേ അധികം മൂവ്മെൻ്റ് ഉണ്ട്. കുറേ അധികം എന്ന് വെച്ചാൽ ക്യൂൻ വെച്ച് ചെക്ക് വിളിക്കാം, ബിഷപ്പ് വെച്ച് ചെക്ക് വിളിക്കാം. പക്ഷെ എന്തായാലും ടൈം ഔട്ടായി, കളി തോറ്റു എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ബ്രസീലുമായിട്ടുള്ള കളികൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി കളികൾ, കളിയോട് കളികൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് സമയമുള്ളപ്പോൾ ജസ്റ്റ് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് അതും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ഗുഡ് ബൈ.